ഉപയോഗിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഞാൻ ഒരു ഷോർട്ട് സർമൺ ഒരു ഷോർട്ട് എക്സോട്ടേഷൻ ഫ്രം സാം നമ്പർ നിങ്ങൾ എത്ര പേർ ഓർക്കുന്നുണ്ടെന്ന് അറിയത്തില്ല ഒരു ടു മന്ത്സ് മുമ്പ് എം എറി സ്പാസ്റ്റി സങ്കീർത്തനം വായിച്ചിരുന്നു നമുക്ക് ആ സങ്കീർത്തനത്തെ ഒന്ന് വളരെ പെട്ടെന്ന് ചില കാര്യങ്ങളൊന്ന് പറയാമെന്നാണ് വിചാരിക്കുന്നത് ഐ വിൽ ഗീവ് യു ഫോർ ഷോർട്ട് ഹെഡിങ് സോ യു ക്യാൻ അണ്ടർസ്റ്റാൻഡ് വെരി ഈസിലി ദ മീനിങ് ഓഫ് ദർ സാം വേഴ്സ് നമ്പർ വൺ ടു ത്രീ ഈസ് ആസാഫ് പുളി ദൈവത്തോടുള്ള ആസാഫിൻ്റെ ഒരു പ്ലിയാണ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യം വേർഡ് നമ്പർ ഫോർ ടു സെവൻ As of pain, he is praying to God with very pain. Verse number 8 to 15 is talking about as of perplexity. Tandaya Audkanda, Tandaya Agamsha, 8 15, The final part, 16 to 19, as of prayer or as of petition. This is all about this. ഞാനിങ്ങനെ ഓർത്തു എന്താണ് ഇതിനൊരു ഒരു ഹെഡിങ് കൊടുക്കേണ്ടത് ഈ സങ്കീർത്തനത്തിൻ്റെ ഒരു ഹെഡിങ് എ ഗ്രേറ്റ് അവേക്കനിങ് എ ഗ്രേറ്റ് അവേക്കനിങ് വെൻ വി റീഡ് ഫ്രോം ദ ബിഗിനിങ് ടു എൻഡ് ദ സാം ഇസ് ടി സ്പ്രേയിങ് ഫോർ എ റിയൽ റിവൈവൽ എ ഗ്രേറ്റ് അവെയ്ക്കനിങ് ദ കോണ്ടെക്സ്റ്റ് ഓഫ് ദി സാം ലെറ്റ് മീൻസ് എ ഫ്യൂ എക്സ്പ്ലനേഷൻ ഓഫ് ദ കോണ്ടെക്സ്റ്റ് ഓഫ് ദി സാം We cannot say hundred percent sure wha what was the context of this song. They sang in the uh, sang, in the sang in the temple. But uh, some of the commentators are suggesting that uh, the ten tribe of Israel, you all are familiar with the two parts of the nation of Israel, the northern tribe, the northern kingdom and the southern kingdom the northern kingdom went to assyria because of their disobedience to god. the southern kingdom went to babylon because of their rebellion against god. Uh, finally, the two tribes, uh, they, they came back to their homeland. still today, the ten tribes are scattered. they're not yet returned from their exile. that is a very tragic story. have you ever thought that? രണ്ട് ട്രൈവ് മടങ്ങി വന്നിട്ടുള്ള അസീറിയയിലേക്ക് പോയ പത്ത് ട്രൈവ് ഇന്നും എന്ത് ചെയ്തിട്ടില്ല ദർ ഇസ് എ ഹ്യൂജ് മെസ്സേജ് ഫ്രം ദാറ്റ് പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് ടു ദ ചർച്ച് ഐ വിൽ എക്സ്പ്ലെയിൻ ലൈറ്റ് ആക്ച്വലി ദ സാംസ് ദ ആസാഫ് വെൻ വി സ്റ്റഡി അബൌട്ട് ആസാഫ് ആൻഡ് ഹിസ് ദയർ ഗ്രൂപ്പ് ആക്ച്വലി ഹിസ് നോട്ട് സിംഗിങ് എ ലോൺ ഹീ ഫോം എ ഗ്രൂപ്പ് ഇൻ ദ ജെറുഷലേം ടെമ്പിൾ To sing a song in their worship after he uh, died that group is continuing their ministry actually uh, this song uh, sung by that group who asaf created for singing in the temple okay actually he is not singing he is not with that group on the time uh, the contest is the people of Israel and the people of uh, the southern kingdom and northern kingdom, they went to the captivity. While they are in the captivity, people, those who are in Jerusalem, they are crying and they are pleading for God. Lord, restore us. Again, bring back to us in the land you have promised. That is the context of this song. ഇവർ പ്രവാസത്തിലേക്ക് പോയപ്പം ജെറുസലേമിലുണ്ടായിരുന്ന ഈ ഗ്രൂപ്പ് പ്രത്യേകിച്ച് ഇത് ടെൻ ട്രൈബിനെ ഉദ്ദേശിച്ചാണ് പാടുന്നതെന്നാണ് പറയുന്നത് ബട്ട് വി വി ഹാവ് നോ എക്സാക്ട് ക്ലിയർ എവിഡൻസ് ഫോർ ദാറ്റ് നമുക്ക് എറുശലേമിനെ മൊത്തം എടുക്കാം ബട്ട് അതിനൊരു എവിഡൻസ് ഇവ ഈ ഈ ഈ സങ്കീർത്തനത്തിനകത്തുണ്ട് നിങ്ങളിവിടെ ഒരു മൂന്ന് സ്ഥലപ്പേർ കണ്ടോ എഫ്രീം വേഴ്സ് നമ്പർ ടു ബിഫോർ എഫ്രീം ആൻഡ് ബെഞ്ചമിൻ ആൻഡ് മനാസെ എന്താ അങ്ങനെ മൂന്ന് പേര് വരാൻ കാര്യം എഫ്രീമും മനാസയും നോർത്തേൻ കിങ്ഡമാണ് എഫ്രീം ആ മനാസ നോർത്തേൻ കിങ്ഡം ബെഞ്ചമിൻ സതേങ് ആണ് അതുകൊണ്ട് ഈ മൂന്ന് സ്ഥലം എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മൂന്ന് സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ദിസ് ത്രീ ട്രൈബ് റെപ്രസെൻറ്റേറ്റിംഗ് ഇ ദ എൻറ്റയർ ഇസ്രയേൽ നമുക്കിങ്ങനെ കൺക്ലൂഡ് ചെയ്യാം ഈ മൂന്ന് ട്രൈബ് എൻ്റെ റിസ്രയേലിനെ റെപ്രസെൻ്റ് ചെയ്ത് അവർക്ക് വേണ്ടി ആലയത്തിൽ പാടുന്ന പാട്ടാണ് ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ റിവൈവസ് റിസ്റ്റോറസ് മെയ്ക്ക് യുവർ ഫേസ് ഷൈൻ ഓൺ എസ് അഗൈൻ ആ ഒരു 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 റിപ്പീറ്റിങ് റിഫ്രൈൻ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് സങ്കീർത്തനത്തിൽ എന്തു ചെയ്യാം അത് പ്രധാനമായിട്ടും നാല് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട് നിങ്ങളാ വാക്കുക വേഴ്സ് നമ്പർ ത്രീ ഓ ഗോഡ് റീസ്റ്റോറസ് എഗെയിൻ വേഴ്സ് നമ്പർ സെവൻ ഓ ഗോഡ് ഓഫ് ഹോസ്റ്റ് റീസ്റ്റോറസ് വേഴ്സ് നമ്പർ ഫോർട്ടീൻ ഓ ഗോഡ് ഓഫ് ഹോസ്റ്റ് എഗൈൻ നൌ ദ സെയിം മീനിങ് ഓഫ് വേർഡ്സ് സെവൻ ഓക്കെ ബട്ട് ദ സാമിസ്റ്റ് റോട്ട് ഇൻ അനദർ സ്റ്റൈൽ ദ സെയിം മീനിങ് ഓ ഗോഡ് ഓഫ് ഹോസ്റ്റ് ഫൈനൽ വേർഡ്സ് ഓ ലോഡ് ഗോഡ് ഹോസ്റ്റ് റീസ്റ്റോറസ് ഇതെല്ലാം ഓരോ സ്റ്റാൻസെയാണ് ഈ നാല് സ്റ്റാൻസ് ബേസ് ചെയ്താണ് ഞാൻ അതിൻ്റെ ഔട്ട്ലൈൻ നിങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ് അവർ ആലയത്തിൽ പാടിക്കൊണ്ടിരുന്നത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം ഞാൻ ആരംഭത്തിൽ പറഞ്ഞല്ലോ ഈ പത്ത് ട്രൈബ് അവർ ഇന്ന് വരെ റിട്ടേൺ ചെയ്തിട്ടില്ല അന്ന് പോയതാണ് റെവലേഷനിലൊരു വാക്യമുണ്ട് നീ നിൻ്റെ പ്രവൃത്തി വിട്ട് മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിൻ്റെ നിലവിളക്ക് ഞാൻ എന്തു ചെയ്യും എടുത്തു കളയും വാട്ട് ഇസ് എ മീനിങ് അവിടെ പറയുന്ന നിലവിളക്ക് റെപ്രസെൻറ്റിങ് ദ ചെർച്ച് നിങ്ങൾക്കറിയാം എഫസോസിൻ്റെ ട്രാജ് ഹിസ്റ്ററി ആ സഭ മനന്തിരിഞ്ഞ് വന്നില്ല അതുകൊണ്ട് ആ ദേശത്തെ സഭയില്ല ദീനിങ് ഇവിടെ ഒരു ഗ്രൂപ്പ് ആളുകൾ ദേ ആർ ക്രൈയിങ് ആൻഡ് സിംഗിങ് ആൻഡ് ബിഫോർ ഗോഡ് ദ പീപ്പിൾ ദോസു ആർ ഇൻ എക്സൈൽ ദർ നോട്ട് റെഡി ടു റിപ്പൻ ബിഫോർ ഗോഡ് സ്റ്റിൽ ദർ ഇൻ എക്സൈൽ ദ സഭയ്ക്കുള്ള വാണിംഗ് എന്നാന്ന് അറിയാമോ പ്രത്യേകിച്ച് ഐബിക്കോസിന് വാണിംഗ് എന്നാന്ന് തിരുവഴുത്ത് ഇഷ്ടംപോലെ കേട്ടിട്ട് മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ അടുത്ത തലമുറയിൽ സിയാറ്റിൽ ഇങ്ങനൊരു സഭ കാണുകയാ അത് ഹ്യൂസ്റ്റണില് ശരിയാ മാസ്റ്റർ നോ എക്സ്ക്യൂസ് നിങ്ങൾക്ക് എൻ്റെ ഒരു നേച്ചർ ഞാൻ ഈ ട്വൻറ്റി വേർഡ്സ് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ എത്ര നേരം മിനിമം വേണം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് നോക്കാം ആട്ടിൻകൂട്ടത്തെ പോലെ യോസേഫിനെ നടത്തുന്നവനായി വാട്ട് എ ഗുഡ് ഇൻട്രൊഡക്ഷൻ ഒക്കെ നമ്മൾ എന്നാ നമ്മൾ പറയത്തില്ലേ ഹോളി ഗോഡ് എന്ന് പറ പ്രാർത്ഥിച്ച് തുടങ്ങത്തില്ലേ അല്ലെങ്കിൽ ഹെവൻലി ഫാദർ അവർ പ്രാർത്ഥിച്ചു തുടങ്ങാണ് ആട്ടിൻ പോലെ ഹൗ മെനി ഓഫ് യു ആർ റിമെമ്പറിംഗ് ദ ലാസ്റ്റ് സൺ ഡ എക്സോട്ടേഷൻ ഷീപ്പ് നീഡ് ഷപ്പ് അവർക്ക് ഒരു അല്ല ഒരിക്കലും പോകാൻ എന്തു ചെയ്യത്തില്ല ഇ ഇസ്രേൽസ്നോളജിംഗ് ദാറ്റ് വി ആർ ഷീപ് വി കോട്ട് കം ബാക്ക് ഫ്രം അവർ എക്സൈൽ ബൈ എ ലോൺ യുവർ ഹെൽപ് വി ആർ ഇൻ ഇൻ ഡ്രേറ്റ് ഓഫ് അങ്ങനെ അവർ പ്രാർത്ഥിച്ചെന്ത് ചെയ്യുന്നത് ദ വെരി ഫസ്റ്റ് സെന്റൻസ് ഈസ് ടോക്കിംഗ് ആൻഡ് റിവീലിംഗ് ദീഡ് ഓഫ് ദയർ ഹെൽപ്പ് എൻ്റെ ലാസ്റ്റ് വാക്കേണ്ട കെരൂപുകളിൻമീതെ യു ഹു ആർ എൻ ത്രോണ്ട് ആ കെരൂപെന്നുള്ളതിന്റെ മീനിങ് ദിസ് റെഫേഴ്സ് ടു ടു ആസ്പെക്ട്സ് ദ ലെസ്സർ ആസ്പെക്റ്റീസ് ദ പ്രസൻസ് ഓഫ് ഗോഡ് ഹസ് കണക്റ്റഡ് വിത്ത് ദ ആർക്ക് ഓഫ് ദ കവനൻറ്റ് ദ ഗ്രേറ്റർ ആസ്പെക്ടീസ് ദ റെക്കഗ്നീഷൻ ദാറ്റ് ഇൻ ഹെവൻ റിയാലിറ്റി എന്താ അവർ പ്രാർത്ഥിച്ചതെന്നറിയാമോ ആ ദമേ ഞങ്ങൾക്ക് തന്നെ തിരികെ വരാൻ കഴിയത്തില്ല പക്ഷേ കെരൂവുകളിന്മീതെ എന്ത്രോൺ ചെയ്യുന്ന സോവറിങ് ഗോഡ് നിനക്ക് ഞങ്ങൾ എന്തു ചെയ്യാൻ പറ്റും അങ്ങനെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണെന്നറിയാമോ നമ്മുടെ ലോക്കൽ സഭകൾക്ക് നമ്മുടെ ലോക്കൽ സഭകളെ റിവൈവ് ചെയ്യേണ്ടത് റിവൈവ് ചെയ്യേണ്ടത് നമ്മൾ ഓർക്കുന്ന റിവൈവൽ എന്നുള്ളത് ഗോസ്ബൽ മീറ്റിംഗ് എന്നാണ് നന്നോ അവർക്ക് റിവൈവൽ മീറ്റിംഗ് അല്ലെ ചത്ത് കിടക്കുന്നവർക്ക് എന്തിനാണ് റിവൈവൽ മീറ്റിംഗ് പ്ലീസ് ദോസ്പൽ ടു ദം റിവൈവൽ ആർക്കാണ് വേണ്ടതെന്ന് അറിയാമോ ചത്തിട്ടും ഉണന്നിട്ടും ഉറങ്ങിക്കിടക്കുന്ന നമ്മളെപ്പോലുള്ളവർക്കാണ് റിവൈവൽ വേണ്ടത് അതുകൊണ്ട് റിവൈവൽ മീറ്റിംഗ് ഹോളിനകത്ത് നടക്കണം ഗോസ്ബൽ മീറ്റിംഗ് ഹോളിൻ്റെ പുറത്തും അതെന്നെ ഒരു പുതിയ കാര്യം കേൾക്കുന്നവർ ഇരിക്കുന്നത് ശരിയല്ലേ ഞാൻ പറഞ്ഞേ രക്ഷിക്കപ്പെട്ടിട്ടും ജൂഡിൽ വായിക്കുന്നുള്ള രണ്ടൊരു ചത്തു എന്നൊരു പ്രയോഗം ഉണ്ടല്ലേ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടിട്ടും കാർണൽ കാർണൽ ക്രിസ്ത്യന് അങ്ങനെ ഒരു ക്രിസ്ത്യൻ ഇല്ല കേട്ടോ പിന്നെ ഞാൻ ഒരു ഒരുന്തിൽ ആ പദം ഉള്ളതുകൊണ്ടെങ്ങ് പറഞ്ഞതേ ഉള്ളൂ രക്ഷിക്കപ്പെട്ടിട്ടും ആത്മീയ വളർച്ച ഇല്ലാത്തവരോടാണ് സത്യത്തിൽ പറയുന്നത് ഉണർവ് ഗ്രേറ്റ് അവയ്ക്കനിങ് എത്ര പേർക്ക് ഉണർവ് വേണം എന്ന് ഇന്ന് പകൽ ചിന്തിക്കണം അകത്തിപ്പോഴും ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഫെലോഷിപ്പ് ഡെത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉണർവ് വേണം ദിസ് ആം ഈസ് നോട്ട് ടോക്കിംഗ് അബൌട്ട് എ ക്രൈ ഫോർ നാച്ചുറൽ നാഷണൽ പ്രോസ്പെരിറ്റി ബട്ട് എ റിക്വസ്റ്റ് ഫോർ സ്പിരിച്വൽ റിവൈവൽ ഈ എത്ര മനോഹരമായിട്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത് നിങ്ങൾ നോക്കിയ മൂന്നാം വാക്യത്തിൽ ഗോഡ് മെയ്ക്ക് യുവർ ഫേസ് ഷൈൻ അപ്പോണസ് ദാറ്റ് വി മേ ബി സേവ്ഡ് ആ വി മേ ബി സേവ്ഡ് അതൊക്കെ ഇങ്ങനെ ഞാനൊന്ന് പറഞ്ഞ് മാത്രം വിടാം ആ ഒരു പ്രയോഗം കണ്ടോ നിങ്ങൾ ഇത് നിങ്ങൾക്ക് പരിചയമുള്ള പ്രയോഗമാണ് ഞങ്ങളെ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ ദിസ് വേഴ്സ് ദിസ് ഈസ് ദ കമ്മ എന്താ പറയുക ദിസ് ഈസ് ദ ബ്ലെസ്സിങ് വേഴ്സ് ഓഫ് പ്രീസ്റ്റ് ഇൻ ദ ഓൾ ടെസ്റ്റുമെൻ്റ് ദ സാമിസ്റ്റ് ആൻഡ് സിംഗേഴ്സ് ആർ വെരി ഫെമുലിയർ വിത്ത് ദാറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ബിക്കോസ് ീറ്റിംഗ് വെൻ ദേ ആർ കൺക്ലൂഡിങ് ദു യു നോ ദ കൺക്ലൂഡഡ് വിത്ത് ദിസ് ബെനഡിക്ഷൻ ഇങ്ങനെയാണ് അവർ കൺക്ലൂഡ് ചെയ്യുന്നത് ദൈവമേ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ പക്ഷേ ഇപ്പോൾ പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു കാര്യമേ പുരോഹിതനില്ല പ്രവാചകനില്ല ആലയത്തിൽ കൂട്ടായ്മ അപ്പോൾ നടക്കുന്നില്ല പിന്നീട് നെബുക്കന് നശിപ്പിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞത് അപ്പോൾ അങ്ങനെ ഒരു ബ്ലെസിംഗ് പറയാൻ ഒരു പ്രീസ്റ്റും അവിടെ ഇല്ല ഒരു മഹാപുരോഹിതൻ അവിടെ ഇല്ല പക്ഷെ പാട്ടുകാർ വെളിച്ചമുള്ള പാട്ടുകാരവിടെ പറയുകയാണ് കർത്താവേ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ ഇന്നും അകത്ത് വെളിച്ചമുള്ള ദൈവമക്കൾ കർത്താവിനോട് പറയണം തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ ഇവിടെ ഈ സാമിസ്റ്റ് ഇങ്ങനെ പറയാൻ കരുത സാമിസ്റ്റ് മസ്റ്റ് ഹാവ് ഹേർഡ് ദിസ് ബ്ലെസ്സിങ് എ തൗസൻഡ് ടൈം സോ ഹി പ്രേസ് യർ മേക്ക് യുവർ ഫേസ് ഷൈൻ അപ്പ് ഓണേഴ്സ് ദാറ്റ് വി മേ ബി സേവ് അവരിങ്ങനെ തൗസൻഡ് ഓഫ് ടൈം ഇത് കേട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് അവർക്ക് അവർക്കൊരു കാര്യം മനസ്സിലായി ഇങ്ങനെ ദൈവത്തിൻ്റെ ആ തേജസ് ഞങ്ങളുടെ മേൽ വന്നാൽ മാത്രമേ ഞങ്ങളുടെ അവസ്ഥയ്ക്ക് ഭേദം എന്തു ചെയ്യത്തുള്ളൂ വരത്തുള്ളൂ ദ സെക്കൻഡ് പാർട്ട് ഫോർ ടു സെവൻ ആസാഫ് ഫെയിൻ നിങ്ങളത് വായിച്ചു നോക്കിയേ ആ തൻ്റെ വേദന എങ്ങനെ എഴുതിയേക്കുന്നത് സൈന്യങ്ങൾ ദൈവമായ ഹോബൈ നിൻ്റെ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നേരെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മറുപടിയും കിട്ടുന്നില്ല നീ അവർക്ക് കണ്ണുനീരിൻ്റെ ഒപ്പം തിന്വാൻ കൊടുത്തു അനവധി കണ്ണുനീർ അവർക്ക് പോയറ്റിക്കൽ ലാംഗ്വേജ് ആണ് ദാറ്റ് വേർഡ്സ് ഷോസ് ദ ഇൻറ്റെൻസിറ്റി ഓഫ് ദയർ പെയ്ൻ അത്ര വേദനയായിരുന്നു നിങ്ങൾ ലെമൻറ്റേഷൻ വായിച്ചാൽ മതി മക്കളെ കൊന്നു തിന്നെന്നാണ് വായിക്കുന്നത് ഇഫ് ഗോഡ് വില്ലിങ് ഐ വിൽ എക്സ്പ്ലെയിൻ ദാറ്റ് പാസേജ് കമ്മിം ബിക്ക് മക്കളെ കൊന്നു തിന്നേണ്ട അവസ്ഥ വന്നു അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ദ ചേയ്സനിങ് ഹാൻഡ് ഓഫ് ഗോഡ് വാസ് എഗെയിൻസ്റ്റ് ദ റെബല്യസ് പീപ്പിൾ ഓഫ് ഇസ്രായേൽ ആ കർത്താവിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റം ഇന്നും പക്ഷേ കാര്യം എന്നാണെന്നറിയാമോ ദൈവത്തിൻ്റെ ചാസ്റ്റൈസ്മെൻറ്റാണ് നമ്മൾ അനുഭവിക്കുന്ന പലതും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് നമ്മളെപ്പോഴും പിശാചിനെ എന്ത് ചെയ്യുക എല്ലാവരും കേൾക്കുന്നോ രക്ഷിക്കപ്പെട്ടവൻ്റെ ജീവിതത്തിൽ പിശാചിനെ ദൈവം അനുവദിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് അങ്ങനല്ലേ ബൈബിൾ വായിക്കുന്നത് നിന്നെ പാറ്റാൻ സാത്താൻ എന്നോട് അനുവാദം എന്ന് പറഞ്ഞാൽ പെർമിഷൻ വേണമെന്ന് അതിൻ്റെ അർത്ഥം ഇയോമിൻ്റെ കാര്യത്തിലും പെർമിഷൻ വേണമെന്നാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ദൈവത്തിൻ്റെ ചേസനിങ് ഹാൻഡാണോ നമ്മുടെ ജീവിതത്തിലുള്ളത് എന്ന് മനസ്സിലാക്കി മനം തിരിയണം അല്ലെങ്കിൽ കണ്ണുനീരിൻ്റെ അപ്പം കുടിക്കാൻ കൊടുത്തവന് നമ്മളോടുള്ള ഇടപാടും അങ്ങനെ തന്നെ ആണ് നീ ഞങ്ങളെ ഞങ്ങളുടെ അയൽക്കാർക്ക് വഴക്കാക്കി ഞങ്ങളുടെ ശത്രുക്കൾ തമ്മിൽ പറഞ്ഞ് പരിഹസിക്കുന്നു സൈന്യങ്ങളുടെ ദെയ്യമേ അവിടെ അങ്ങ് നിർത്തുകയല്ല ഹോപ്പ് സൈന്യങ്ങളുടെ ദൈവമേ ആ ഭാഗത്തിൻ്റെ അർത്ഥം തന്നെ ദിസ് പിക്ചേഴ്സ് ദർ അൺകണ്ട്രോളബിൾ വീപ്പിംഗ് ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ദിസ് പെയിൻഫുൾ ട്രിബുലേഷൻ അടക്കാൻ കഴിയാത്ത വേദന അടക്കാൻ കഴിയാത്ത വേദന ഈ ഓ ഗോഡ് ഹോസ്റ്റ് എന്നുള്ളതിൻ്റെ അർത്ഥം ഗോഡ് ആസ് ഓൾ മൈറ്റി ഓൾ സഫിഷ്യൻ പവർ യു ആർ ഏബിൾ ടു റിസ്റ്റോർ അസ് അതാണ് സൈന്യങ്ങളുടെ ദൈവമേ എന്ന വിളിയുടെ അർത്ഥം അന്ന് ഇസ്രയേലിൽ വിളിക്കുക ഓ ഗോഡ് ഓ ഹോസ്റ്റ് മീൻ ദാറ്റ് യു ആർ ഓൾ പവർഫുൾ യു ആർ ഓൾ സഫിഷ്യൻ വി കെ നോട്ട് എസ്കേപ്പ് ഫ്രം ദ ക്യാപ്റ്റിവിറ്റി ബൈ അവർ ഓൺ സ്റ്റിങ് റിസ്റ്റോർ അസ് ഓ ഗോഡ് നമുക്ക് അങ്ങനെ പറയാം കർത്താവേ ഞങ്ങൾക്കും തിരികെ വരാനായിട്ട് എന്തു ചെയ്യത്തില്ല കഴിയത്തില്ല ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എയ്റ്റ് ടു ഫിഫ്റ്റീൻ എല്ലാ വാക്യവും വായിക്കാനൊന്നും സമയമില്ല എയ്റ്റ് ടു ഫിഫ്റ്റീൻ ആസ് ഓഫ് പെർപ്ലക്സിറ്റി മീനിങ് ഇസ്രയേലിൻ്റെ ടോട്ടൽ ഹിസ്റ്ററിയാണ് എയ്റ്റ് ടു സിക്സ്റ്റീൻ നിങ്ങൾ വായിച്ചു നോക്കിയേ ഗോഡ് റിഡീംഡ് ദം ഫ്രം ദ ലാൻഡ് ഓഫ് ഈജിപ്റ്റ് ഹി പ്ലേസ്ഡ് ദം ഇൻ ദ പ്രോമിസ്ഡ് ലാൻഡ് ഹി ഗേവ് ദം എവ്രിഥിങ് വാട്ട് ഹി ഹാസ് പ്രോമിസ്ഡ് ബട്ട് വാസ് എ റിസൾട്ട് ഞാനും ഒക്കെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എല്ലാ കഷ്ടതയും മാറുവാണെങ്കിൽ കർത്താവിനെ സേവിക്കാമെന്ന് എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് പ്രശ്നമെല്ലാം മാറിയിട്ടുവാണെങ്കിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അച്ഛൻ ഒരിക്കലും ഇറങ്ങാൻ എന്തു ചെയ്യത്തില്ല നിങ്ങളാരെങ്കിലും ആണോ പറഞ്ഞത് എന്നോട് ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ പ്രശ്നമെല്ലാം മാറിയിട്ട് ഇവിടെ നിങ്ങൾ വായിച്ച് നോക്കുക വാക്ക് മിസ്രൈമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി വേഴ്സ് നമ്പർ എയ്റ്റ് കൊണ്ടുവന്നു ജാതികളെ നീക്കിക്കളഞ്ഞ് എന്ന് പറഞ്ഞ് ഏഴ് ട്രൈബിനെ നീക്കി അവരെ അവിടെ എന്തു ചെയ്തു ആർക്കും അവർക്കെതിരെ നിൽക്കാൻ പറ്റിയില്ല നീ അതിന് തടവെടുത്തു അത് വേരൂ നീ ദേശത്ത് പടർന്നു അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു അതിൻ്റെ കൊമ്പുകൾ ദേവതാരുക്കൾ പോലെയായിരുന്നു ഫ്രം റിവർ ടു സി ഇപ്പോൾ വല്ലതും കേൾക്കാറുണ്ടോ അങ്ങനത്തെ പദമൊക്കെ ഫ്രം റിവർ ടു സി വാക്യം കണ്ടോ നദി മുതൽ അതിൻ്റെ കൊമ്പുകൾ സമുദ്രം വരെയും ചില്ലകൾ നദി വരെയും അതുപോലെ വളർന്നു ആർക്കും ഒന്നും ചെയ്യാൻ എന്തു ചെയ്യത്തില്ല ആ ദാവീതിൻ്റെ കാലത്തെ ഹിസ്റ്ററി ഒക്കെ വായിച്ചു നോക്കിയാൽ ഈ കാര്യങ്ങൾ അവിടെ ഉണ്ട് പക്ഷേ റിവർ ടു സീ വരെയൊക്കെ ഇവരായെങ്കിലും ഒരു കാര്യം ഓർക്കണം കർത്താവില്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ഒരു പ്രയോജനം ഇല്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ വാക്യം എന്നിട്ട് കർത്താവ് ചെയ്ത് കാര്യം കേൾക്കണോ കാട്ടുപന്നി അതിനെ വയലിലെ അതിനെ എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് ടോക്കിംഗ് അബൌട്ട് ദിയർ ക്യാപ്റ്റിവിറ്റി ടോക്കിങ് അബൌട്ട് ബാബിലോൺ ടോക്കിങ് അബൌട്ട് അ സീറിയൻ ക്യാപ്റ്റിവിറ്റി ടോക്കിങ് അബൌട്ട് ദിയർ എനിമീസ് കാട്ടുപന്നി അവരെ മാന്തിക്കളഞ്ഞു കേട്ടേ പാട്ട് എഴുതുന്നതിൻ്റെ വിധം കിട്ടിയോ എത്ര കൃത്യമായിട്ടാണ് അവരെ പദങ്ങൾ കൊണ്ടിരുന്നത് കാട്ടുപന്നി അതിനെ മാന്തിക്കളഞ്ഞു വയലിലെ അതിനെ അഗെയിൻ ിൽ ഹാവ് ദ ഹോപ്പ് ഇപ്പോഴും കർത്താവ് അവരെ ചെയ്തിട്ടില്ല കാട്ട് വന്ന് മാന്തി കളഞ്ഞാലും ശത്രുക്കൾ ഒന്നിനെ പോലെ ഒന്നായിട്ട് വന്നാലും നമുക്ക് ധൈര്യമായിട്ട് കൃപാസനത്തിലേക്ക് ചെന്നിട്ട് പറയാം ഞങ്ങളുടെ സൈന്യങ്ങളുടെ ദെയ്യമേ തിരിഞ്ഞു വരയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാഷിച്ച് മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ ഫോർത്ത് സ്റ്റാൻഡ് ആ അവിടെ കൊണ്ടും പ്രാർത്ഥന തീരുന്നില്ല ആ പതിനഞ്ചാമത്തെ വാക്യം പതിനഞ്ചാമത്തെ വാക്യം നിന്റെ കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും ടോക്കിംഗ് അബൌട്ട് ഇസ്രയേൽ ിങ് ടു എൻഡ് ഇറ്റ് ഈസ് എ വർക്ക് ഓഫ് ദ ലോഡ് ഇങ്ങനൊരു രാജ്യം ഉണ്ടായത് ദൈവപ്രവൃത്തിയാണ് അതാ പറഞ്ഞേക്കുന്നത് നീ നട്ടിട്ടുള്ള തയ്യേയും നിന്റെ വലങ്ക നട്ട ആ രാഷ്ട്രത്തെയും അവിടുന്ന് പാലിക്കണമേ പ്രാർത്ഥനയാണ് പതിനേഴാം വാക്യം ദ സമ്മറി ഓഫ് എവറിങ് ഇൻ ദാറ്റ് അതിനെ തീവച്ച് ചുടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു നിന്റെ മുഖത്തിൻ്റെ അവർ നശിച്ച് ഇത് ബാബേല് ചെയ്തല്ല ഇത് അസീറിയ ചെയ്തല്ല ദിസ് ഈസ് ദാൻഡ് ഓഫ് ഗോഡ് ക്ലിയർ ആണോ വാക്യം സമറൈസ്ഡ് നമ്മൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് വായിക്കുന്നുണ്ട് ദൈവം നെബുക്കർ അവർക്ക് നേരെ വരുത്തി ന്യൂ ടെസ്റ്റമെന്റിലും ഡാനിയലും ഒരു ഫ്രൈസ് ഉണ്ട് ഗോഡ് ഗേവ് ദം ദം ഓവർ ഓവർ ഗോഡ് ഗേവ് ബാബേലിന് സ്വന്തമായിട്ട് ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല കാര്യം ഹീസ് അണ്ടർ ദ ദൾ മൈ ടി ഗോഡ് പക്ഷെ വേല് കർത്താവ് വിളിച്ചാലോ എല്ലാവർക്കും എല്ലാ വേല് ഇല്ലാത്തടത്ത് നിയമമില്ല ആർക്കും എന്തു ചെയ്യാം വരാം വീണ്ടും പതിനേഴാമത്തെ വാക്യത്തിൽ പ്രാർത്ഥിക്കുക നിന്റെ കൈ വലത്ത് ഭാഗത്തെ പുരുഷൻ്റെ മേ ബി ദാറ്റ് ഈസ് ടോക്കിംഗ് അബൌട്ട് ബെഞ്ചമിൻ അങ്ങനൊരു പ്രോമിസ് ഇല്ലായിരുന്ന ബെഞ്ചമിന് അല്ലേ നിൻ്റെ വലത്ത് ഭാഗം നിൻ്റെ കൈ നിൻ്റെ വലത്ത് ഭാഗത്തെ പുരുഷൻ്റെ മേൽ നർ വീണ്ടും ഒരു പ്രാർത്ഥിക്കുക കർത്താവേ ആ വലങ്കരം ീ പന്ത്രണ്ട് ട്രൈബിന്റെ മേലൊന്ന് നീട്ടേണമേ ഞങ്ങൾ പ്രവാസത്തിലാണ് ഞങ്ങൾ വഴിതെറ്റിപ്പോയവരാണ് ഞങ്ങളുടെ പിതാക്കന്മാർ അവരുടെ അടിമവേല വേല ചെയ്യുകയാണ് അവർ കരയുകയാണ് അവർ വശന്നിട്ട് മക്കളെ കഴിക്കുകയാണ് ഞങ്ങളുടെ പട്ടണം ജനമില്ലാതെ ശൂന്യമായി കിടക്കുന്നു അതിലില്ല വാതിലില്ല ആലയമില്ല ഒരു ഗുരുപ്പ് ആളുകൾ ജെറുസലേമിൽ നിന്ന് ദൈവത്തോട് പാടുകയാണ് നിൻ്റെ കൈ നിൻ്റെ വലത്ത് ഭാഗത്തെ പുരുഷൻ്റെ മേൽ നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രൻ്റെ മേൽ ഒരിക്കൽ കൂടെ നീട്ടണമേ ഇന്ന് പകൽ ഈ ചർച്ചിനു വേണ്ടി അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ സിയാറ്റിനു വേണ്ടി അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഈ പട്ടണത്തിന് വേണ്ടി അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ നമ്മുടെ സഭകൾ അകത്ത് വിളിച്ചുള്ളവർക്കറിയാം എക്സൈലാണ് പല ആളുകളും അവരത് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല അവർ പറയുന്ന ഞങ്ങൾക്ക് പാലസി ജോലി ഉണ്ടെന്ന പക്ഷേ നെഹമ്യാവ് പറയും ഐ ആം നോട്ട് സാറ്റിസ്ഫൈഡ് വിത്ത് ദിസ് ജോബ് കാര്യം എന്നാന്ന് ജെറുസിലേമിൽ ഇരിക്കുമ്പോഴും തൻ്റെ ഹൃദയം പന്ത്രണ്ട് ട്രൈവായിരുന്നു കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അപ്പനും അമ്മയും പറഞ്ഞുള്ള അറിവ് മാത്രമാണ് പക്ഷെ തൻ്റെ വേദന തന്നെ തിന്നുകളഞ്ഞു സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട് വേദന നിമിത്തം ആഹാരം കഴിക്കാൻ മറന്നുപോയെന്ന് പെയിൻ നിന്റെ കൈ നിന്റെ വലത്തുഭാഗത്തെ പുരുഷൻ്റെ പേരിൽ നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രൻ്റെ മേ തന്നെ ഇരിക്കട്ടെ എഗെയിൻ എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ട് അവർ പറയുക കർത്താവേ അങ്ങനൊന്ന് തിരിഞ്ഞു വന്നാൽ ഒരിക്കലും പിന്നെ നിന്നെ വിട്ട് എന്ത് ചെയ്യല പോകല്ല പക്ഷെ അത് അങ്ങനെ ആരുന്നില്ല വീണ്ടും അവർ പിന്മാറി എന്ത് ചെയ്തു ഈ വാക്ക് നമ്മളും അങ്ങനെ പറഞ്ഞു ഈ കാര്യത്തെ രക്ഷിച്ച് ഞങ്ങളുടെ ഒറ്റ കൂട്ടായ്മ എന്ത് ചെയ്യല എന്നാൽ ഒരു ഒരു സുഖമില്ല ഗസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പ്രൈസില് പ്രൈസിലോട്ട് പറയാൻ വേണ്ടി വേണ്ടിയിരിക്കുമായിരിക്കും ഞാൻ പ്രസംഗിക്കാൻ പറയായിരിക്കുന്നത് പ്രൈസ് ലോട്ട് ഞങ്ങൾ വളരെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വളരെ അടുപ്പമുള്ളതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത് പ്രൈസ് ലോട്ട് എന്നാൽ ഞങ്ങളെ വിട്ട് നമ്മളും അങ്ങനെ അങ്ങനെ ആകരുത് വീണ്ടും ആ ട്രൈവ് പ്രവാസത്തിൽ പോവുകയാണല്ലേ ടെൻ ട്രൈബ് ഇതുവരെ മടങ്ങി വന്നിട്ടില്ല നമുക്ക് വലിയൊരു പാഠമാണ് ഞങ്ങളെ ജീവിപ്പിക്കണമേ എന്നാ ഞങ്ങൾ നിൻ്റെ നാമത്തെ വിളിച്ച പക്ഷി വീണ്ടും പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളെ ജീവിക്കണമേ അവസാന വാക്യം സൈന്യങ്ങളുടെ ദൈവമായ ഹോവേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം കോസ് യുവർ ഫേസ് ടു ഷൈൻ എ ബോണസ് നിങ്ങൾക്കറിയാമോ അത് എപ്പോഴാണ് ഒറിജിനലി നടന്നതെന്ന് ബോത് ഫോർ ഇസ്രായേൽ ആൻഡ് ദ ചർച്ച് this prayer has been answered in Christ. In him we may be restored to God. In him the face of God is shining upon us in grace. ഒരു പാട്ട് പഠിച്ചോ എവിടുന്ന് തുടങ്ങുന്നു അവരുടെ കുഴപ്പങ്ങളെ പറ്റി പറയുന്നു ദൈവം അവർക്ക് കൊടുത്ത റിഡംഷനെ പറ്റി പറയുന്നു അവരെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒടുവിൽ ഇങ്ങനെ നിർത്തുന്നു ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ അങ്ങനെങ്കിൽ റിവൈവൽ നടക്കാൻ എന്നാ ചെയ്യണമെന്ന് അറിയാമോ റിവൈവൽ നടക്കാൻ എന്നാ ചെയ്യണം റിഫോമേഷൻ നടക്കാൻ എന്നെ ചെയ്യണം ഒരു ഭക്തം പറഞ്ഞ എങ്ങനെയാണ് ദ ഓൺലി ട്രൂ റിഫോമേഷൻ ഈസ് ദാറ്റ് വിച്ച് എമിനേറ്റ് ഫ്രം ദ വേർഡ് ഓഫ് ദ ലോഡ് ദൈവദാനം പറയുന്നിടത്ത് മാത്രമേ എന്തുള്ളൂ റിവൈവ് ഉള്ളൂ ഉള്ളൂ മാനസാന്തരം ഉള്ളൂ റിട്ടേൺ ഉള്ളൂ ദൈവമുഖം പ്രകാശിക്കത്തുള്ളൂ ഞാൻ ഇങ്ങനെ പറയാം ഗ്രേറ്റ് ഗ്രേറ്റ്നിങ്ങിന് മൂന്ന് കാര്യം വേണം സബ്മിറ്റ് ടു ഒബേ ഈ മൂന്ന് കാര്യം നമ്മൾ ചെയ്താൽ നമ്മുടെ സഭയിൽ ഗ്രേറ്റ്നിങ് ഉണ്ടാകും ഹോ പ് അണ്ടർസ്റ്റാൻഡ് ദ സോങ് ഈ നിലയിൽ സാംസ് സാംസ് വായിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിന് വളരെ അനുഗ്രഹമാവും തിരുനാമം വാഴ്ത്തപ്പെടട്ടെ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം ആ ടെൻ ട്രൈവ് ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല ഇത്രയും പ്രാർത്ഥിച്ചു ഇത്രയും അനുഭവിച്ചു മടങ്ങി വന്നില്ല കാര്യം എന്നാണെന്നറിയാമോ ആ ജനത്തിന് മാനസാന്തരത്തിന് താല്പര്യമില്ലായിരുന്നു നമുക്കങ്ങനെ ഉണ്ടാകരുത് എഫസോസഫിയോട് പറഞ്ഞ പോലെ ഞാന് നിന്നെ ഇവിടെ നിന്നെടുത്ത് മാറ്റും അതുണ്ടാകാതിരിക്കാൻ എല്ലാവർക്കും റെസ്പോൺസിബിലിറ്റിയാണ് എല്ലാവരും പ്രാർത്ഥിക്കണം സ്റ്റഡി ദ വേഡ് ഒബേ ദ വേഡ് സമ്മിറ്റ് ദ വേഡ് കർത്താവിനോട് പറയാം നിൻ്റെ മുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ നമ്മുടെ കർത്താവിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ താങ്ക് യു